കാട്ടുചെടിയായ ആനച്ചുണ്ടയിലും തക്കാളി കായ്ക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കേളകത്തെ കർഷകൻ. അടയ്ക്കാത്തോട്ടിലെ പടിയങ്കണ്ടത്തിൽ തോമസാണ് ആനച്ചുണ്ടയിൽ തക്കാളി വിളയിച്ചത്.
കാട്ടുചെടിയായ ആനച്ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് തക്കാളി വിളയിച്ചിരിക്കുകയാണ് അടയ്ക്കാത്തോട്ടത്തിലെ യുവ കർഷകൻ തോമസ് പടിയക്കണ്ടത്തിൽ. ഇതോടൊപ്പം പച്ചമുളകും ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പച്ചക്കറിത്തോട്ടത്തെ പരീക്ഷണത്തോട്ടമാക്കി മാറ്റിയിരിക്കുകയാണ് തോമസ്. തക്കാളിക്ക് പിടിക്കുന്ന ദ്രുതവാട്ട രോഗം തടയാൻ സഹായിക്കുന്നതാണ് പരീക്ഷണമെന്ന് തോമസ് പറയുന്നു.
നമ്മൾ സാധാരണ തക്കാളി വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസം വരെ നമുക്കതിൻ്റെ ഈൽഡ് കിട്ടുള്ളൂ. അത് മാത്രമല്ല, അതിന് നേരിടുന്നൊരു പ്രശ്നം അതിൻ്റെ ഒരു ദ്രുതവാട്ടം, അതിൻ്റെ വേര് ചീഞ്ഞിട്ട് തക്കാളി ചുവടോടെ അഴുകിപ്പോകുന്നൊരു പ്രവണതയുണ്ട് തക്കാളിക്ക്. അത് പരിഹരിക്കാൻ, അത് കുറേ വർഷം ഞാൻ കൃഷി ചെയ്തിട്ട് അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ട് അതിനകത്തും അത് പരിഹരിക്കാൻ എങ്ങനെ കഴിയുമെന്ന് ചിന്തിച്ചപ്പോഴാണ് അതേ ഫാമിലിയിലുള്ള ഈ പ്രതിരോധശേഷി കൂടിയ ആനച്ചുണ്ടയിലോട്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഞാനൊരു ശ്രമം നടത്തി. അതിപ്പോൾ നല്ല വളർച്ചയാണ്. തക്കാളിനേക്കാളും കൂടുതൽ അതിൻ്റെ ഇരട്ടിയോളം ഗ്രോത്ത് ഉണ്ട്. അത് മാത്രമല്ല ഉൽപ്പാദനം കൂടുതലുണ്ട്.
കാട്ടുചെടിയായ ആനച്ചുണ്ടയ്ക്ക് ദ്രുതവാട്ടം ബാധിക്കുന്നില്ല എന്ന കണ്ടെത്തലാണ് പരീക്ഷണത്തിലേക്ക് നയിച്ചത്. ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വികസിപ്പിച്ച തക്കാളിച്ചെടിയിൽ നിന്ന് വർഷങ്ങളോളം വിളവ് ലഭിക്കുന്നതിനൊപ്പം വരൾച്ചയെ അതിജീവിക്കാനുമുള്ള കഴിവുമുണ്ട്. വേരുകളിലൂടെയുള്ള രോഗങ്ങൾ ബാധിക്കുന്നില്ലെന്ന സവിശേഷതയും ഇതിനുണ്ട്. തക്കാളിച്ചെടിയുടെ മുകൾ ഭാഗം ചുണ്ടയോ വഴുതനയോ പോലുള്ള വേരുള്ള ചെടിയുടെ മുകളിലായി ഒട്ടിച്ചു ചേർത്താണ് രോഗപ്രതിരോധ ശേഷിയടക്കമുള്ള തക്കാളിച്ചെടി വളർത്തിയെടുക്കുന്നത്. ഇതിലൂടെ തക്കാളിയുടെ കായ്ഫലവും ചുണ്ടയുടെ വേരിന്റെ രോഗപ്രതിരോധ ശേഷിയും ലഭിക്കും. ചുരുക്കത്തിൽ ചുണ്ടയുടെ വേരുകൾ ഉപയോഗിച്ച് തക്കാളിയെ ഒട്ടിച്ചു ചേർത്ത് കൃഷി ചെയ്യുന്ന ഒരു പ്രായോഗിക രീതിയാണിത്. കൂടാതെ പച്ചമുളക്, വഴുതന, കത്തിരിക്ക എന്നിവ ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു ചെടിയിൽ നിന്ന് ഇവ എല്ലാം വിളവെടുക്കാമെന്നും തോമസ് പറയുന്നു. News bureau, Peravoor.